കർത്താവിൽ പ്രിയരെ, the last gospel YouTube ചാനലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. വിശ്വാസ ജീവിത വഴിയിൽ അതിസാഹസികമായി സഞ്ചരിച്ചവരുടെ കൂട്ടത്തിൽ പേര് പരാമർശിച്ചിരിക്കുന്ന ചില മഹിളാ രത്നങ്ങളെക്കുറിച്ചാണല്ലോ നാം ഇപ്പോൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം ആദ്യമായി വായിക്കുന്ന ആരും ഞെട്ടിപ്പോകും. കാരണം വിശ്വാസ ജീവിത വഴിയിൽ അതിസാഹസികമായി സഞ്ചരിച്ച ആദി മാതാപിതാക്കളുടെ പേര് വിവരങ്ങൾ പ്രതിപാദിക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിലെ അതിവിശുദ്ധമായ ആ അധ്യായത്തിലെ പ്രസ്തുത വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: വിശ്വാസത്താൽ രാഹാബ് എന്ന വേശ്യ. വാട്ട്? അതെ, വിശ്വാസത്താൽ രാഹാബ് എന്ന വേശ്യ ഒറ്റുകാരെ സമാധാനത്തോടെ കൈക്കൊണ്ട് അവിശ്വാസികളോടുകൂടെ നശിക്കാതിരുന്നു. വിശ്വാസികളായ പൂർവ മാതാപിതാക്കളുടെ കൂട്ടത്തിൽ ഒരു വേശ്യയോ? അത് അത്ഭുതകരമായിരിക്കുന്നല്ലോ. എഴുത്തുകാരന് അബദ്ധം പറ്റിയതാണോ? ഒരിക്കലുമല്ല. പിന്നെ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ യേശു കർത്താവിൻ്റെ കുടുംബ ചരിത്ര രേഖയാണ്. ആ കുടുംബചരിത്രം വായിക്കുമ്പോൾ നാം വീണ്ടും അസ്വസ്ഥരാകും. കാരണം സാധാരണ മനുഷ്യൻ്റെ ധാർമ്മിക ബോധത്തെ വെല്ലുവിളിക്കാൻ പോന്ന പലരുടെയും പേരുകൾ ആ കൂട്ടത്തിലുണ്ട്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന സ്ത്രീകളുടെ കൂട്ടത്തിലെ ആദ്യത്തെ രണ്ട് പേര് താമാറിൻ്റെയും രാഹാബിൻ്റേതുമാണ്. വേദപുസ്തകം ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു വലിയ സത്യം, നമ്മൾ ആരായിരുന്നു എന്നതിനേക്കാൾ നമ്മൾ ആരായിത്തീരണം എന്നതിനാണ് ദൈവം പ്രാധാന്യം നൽകുന്നത് എന്ന പരമപ്രധാനമായ വസ്തുതയാണ്. നീതിമാന്മാരെയല്ല, പാപികളെ അത്രേ രക്ഷിപ്പാൻ മനുഷ്യപുത്രൻ ഭൂമിയിൽ വന്നത് എന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ വലിയ സത്യം നമ്മളിൽ പലർക്കും വലിയ പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്.
എങ്ങനെ രാഹാബ് എന്ന വേശ്യ വിശ്വാസവീരരുടെ ഗണത്തിൽ ഉൾപ്പെട്ടുവെന്നും എങ്ങനെ യേശുവിൻ്റെ വംശാവലിയിലെ ഒരു വല്യമ്മച്ചിയായി എന്നും ധ്യാനിക്കാൻ നാം ഒരുങ്ങുകയാണ്. പശ്ചാത്തലം: യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായത്തിലാണ് നാം രാഹാബിനെ ആദ്യമായി കണ്ടുമുട്ടുന്നത്. മിസ്രയീമിലെ ആദ്യജാതന്മാരുടെ മരണം എന്ന പത്താം ബാധ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഈ നാൽപ്പത് വർഷങ്ങൾക്കിടയിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. മരുഭൂമിയിൽ യോർദാൻ്റെ കിഴക്കേക്കരയിൽ അനേക സ്ഥലങ്ങളിൽ ധാരാളം കൂടാരങ്ങൾ കാണാം. അതെല്ലാം കനാനിലേക്ക് പ്രവേശിക്കാൻ തക്കം പാർത്ത് കഴിയുന്ന ഇസ്രായേൽ ജനത്തിൻ്റെതാണ്. അഹരോൻ, മിറിയാം, മോശ എല്ലാവരും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. യോശുവ ഇസ്രായേലിൻ്റെ നേതൃത്വം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇസ്രായേൽ ജനം യോശുവയുടെ നേതൃത്വത്തിൽ കനാനിലേക്ക് പ്രവേശിക്കുവാൻ ഒരുങ്ങുന്നു. മോശ വളരെ നേരത്തെ നിർദ്ദേശിച്ചനുസരിച്ച് രണ്ടര ഗോത്രങ്ങൾ, ഗാദ്, രൂബൻ, മനശ്ശെയുടെ പാതി ഗോത്രം യോർദാന് കിഴക്ക് സ്ഥിരവാസമാക്കി കഴിഞ്ഞു. സംഖ്യാപുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിലും യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോർദാന് പടിഞ്ഞാറ് വസിച്ചിരുന്നത് ശക്തരായ കനാന്യരായിരുന്നു. അവർ പല നാട്ടുരാജ്യങ്ങളായി പിരിഞ്ഞിരുന്നുവെങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ ഒരുമിച്ച് ചേർന്നിരുന്നു. അക്കാലത്തെ കനാന്യരുടെ പ്രത്യേകത, അവർ നല്ല ധനവാന്മാരായിരുന്നു, വിഗ്രഹാരാധികളായിരുന്നു, പ്രത്യേകിച്ചും ബാൽ ആരാധകരായിരുന്നു. ദേവദാസി സമ്പ്രദായം പോലെയുള്ള സമ്പ്രദായങ്ങൾ, എല്ലാത്തരം ലൈംഗിക അപജയങ്ങൾ എന്നിവ ഇവരുടെ ആരാധനയുടെ ഭാഗമായി തന്നെ ഉണ്ടായിരുന്നു. ഈത്തപ്പനകളുടെ നാടായ യെരിഹോ. യുദ്ധതന്ത്രജ്ഞനായിരുന്ന യോശുവ കനാന്യരുടെ ഏറ്റവും ശക്തമായ യെരിഹോ പട്ടണം പിടിച്ചടക്കുവാൻ പദ്ധതിയിടുകയാണ്. യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം വാക്യം. അനന്തരം നൂന്റെ മകനായ യോശുവ രഹസ്യമായി ഒറ്റുനോക്കേണ്ടതിന് ഷിത്തീമിൽ നിന്ന് രണ്ട് പേരെ അയച്ചു. നിങ്ങൾ പോയി ദേശവും യെരിഹോ പട്ടണവും നോക്കി വരുവിൻ എന്ന് പറഞ്ഞു. അക്കാലത്തെ ഒരു പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു യെരിഹോ. നമുക്കറിയാം, അന്ന് മാത്രമല്ല, നൂറ്റാണ്ടുകൾക്ക് ശേഷം യേശുവിൻ്റെ കാലത്തും യെരിഹോ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യാപാര കേന്ദ്രമായിരുന്നു. ധാരാളം ഈന്തപ്പനകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമായിരുന്നു അത്. Jericho was known as the ancient city of palms.
യെരിഹോവിൻ്റെ മറ്റൊരു പ്രത്യേകത, അത് ബലിഷ്ഠമായ കോട്ടകളാൽ സംരക്ഷിക്കപ്പെട്ടിരുന്ന പട്ടണമായിരുന്നു. ഏതാണ്ട് പതിനഞ്ചടി അകലത്തിൽ രണ്ട് നിര കോട്ടകൾ, കോട്ടയ്ക്കുള്ളിൽ ധാരാളം വീടുകൾ. ജനങ്ങളിൽ വലിയ ധനാഢ്യരായിരുന്നവർ കോട്ടമുകളിൽ ബംഗ്ലാവുകൾ നിർമ്മിച്ച് അതിൽ പാർക്കുമായിരുന്നു. ഇന്നും അക്കാലത്തെ കോട്ടകളുടെ അവശിഷ്ടങ്ങൾ യെരിഹോവിൽ ചെന്നാൽ കാണാവുന്നതാണ്. പഴയകാല പ്രതാപത്തിൻ്റെ അടയാളം പോലെ ഇന്നും യെരിഹോവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും മറ്റും ഇസ്രായേൽ സന്ദർശനത്തിനെത്തുന്ന യാത്രികരൊക്കെ ഭക്ഷണം കഴിക്കാനെത്തുന്ന വലിയ ഹോട്ടലും മറ്റും അവിടെയുണ്ട്. യെരിഹോ മതിലിന് മുകളിലെ വേശ്യാലയം. യോശുവയുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാം വാക്യമനുസരിച്ച് ദേശം ഒറ്റുനോക്കുവാൻ യോശുവ അയച്ച ആളുകൾ രാഹാബ് എന്നു പേരുള്ള ഒരു വേശ്യയുടെ വീട്ടിൽ ചെന്ന് അവിടെ പാർത്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവളുടെ വീട് കോട്ടമതിലിലായിരുന്നുവെന്നും അവൾ മതിലിന്മേൽ പാർത്തിരുന്നു എന്നും നാം വായിക്കുന്നു. യോശുവ അയച്ച ആളുകൾ എന്തുകൊണ്ടായിരിക്കാം ഒരു വേശ്യയുടെ വീട്ടിൽ ചെന്ന് അവിടെ പാർത്തത്? ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാവുന്ന ഒരു സംഭവമാണത് എന്നതിൽ സംശയമില്ല. എന്നാൽ അവർ അവിടെ പോയത് വളരെ തന്ത്രപൂർവമായൊരു നീക്കമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം രണ്ട് നിര കോട്ടകളും അവയുടെ കാവലുമുള്ള ഒരു പട്ടണത്തിനകത്ത് പൊതുസ്ഥലത്തെത്തപ്പെട്ടാൽ ഉണ്ടാകാവുന്ന അപകട സാധ്യത. രണ്ടാമത്, വേശ്യാവൃത്തി ഒരു ഉപജീവന മാർഗമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിൽ ഇത്തരം ഒരു വീട്ടിൽ ധാരാളം അപരിചിതർ വന്നു പോകുന്ന ഇടമായതിനാൽ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ ഇരിക്കാം എന്ന ഒരു സാധ്യത. മറ്റൊന്ന്, കോട്ടമതിലിൻ്റെ മുകളിലെ വീടായതിനാൽ എന്തെങ്കിലും അപകട സൂചന ലഭിച്ചാൽ വേഗം രക്ഷപ്പെടാനുള്ള സാധ്യത എന്നിവയാണ് അവരുടേത് തന്ത്രപൂർവമായൊരു നീക്കമായിരുന്നുവെന്ന് അനുമാനിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. പെട്ടെന്ന് യെരിഹോ രാജാവിന് ഇൻ്റലിജൻസ് റിപ്പോർട്ട് കിട്ടുന്നു. രാജകിങ്കരന്മാർ ചാരന്മാരെ അന്വേഷിച്ച് നാലുപാടും പരക്കം പായുന്നു. അക്കൂട്ടത്തിൽ അവർ രാഹാബിൻ്റെ വീട്ടിലും എത്തുന്നു. ഇനി നമുക്ക് നമ്മുടെ കേന്ദ്ര കഥാപാത്രത്തെ ശ്രദ്ധിക്കാം. രാഹാബ് എന്ന വേശ്യ. യെരിഹോവിലെ സമൂഹത്തിൽ കുപ്രസിദ്ധയായിരുന്ന സ്ത്രീയായിരുന്നു രാഹാബ്. കനാന്യ മതബോധത്തിൽ പോലും ലൈംഗികതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സാമൂഹ്യ ബോധത്തിലും ലൈംഗികതയും ലൈംഗിക ജീവിതവും കുത്തഴിഞ്ഞതായിരുന്നു എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ലൈംഗികത ഉപജീവന മാർഗമായി സ്വീകരിച്ചിരുന്ന പലരും അന്നത്തെ സമൂഹത്തിലുണ്ടായിരുന്നു.
രാഹാബ് ലൈംഗിക തൊഴിലാളികളുടെ കൂട്ടത്തിൽ സുപ്രസിദ്ധയായിരുന്നു എന്നും നമുക്ക് അനുമാനിക്കാം. കാരണം രണ്ട് അപരിചിതർ നാട്ടിലെത്തിയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയ ഉടനെ തന്നെ രാജാവ് രാഹാബിൻ്റെ വീട്ടിലേക്ക് ആളെ അയക്കുന്നു. രാഹാബ് എന്ന വേശ്യയുടെ ദൈവബോധം. രാജകൊട്ടാരത്തിൽ നിന്നും ആളെത്തുമ്പോൾ രാഹാബ് ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. കാരണം തങ്ങളുടെ ദേശം ഒറ്റ നോക്കുവാൻ വന്നവർ ഒരു ഒളിവ് സങ്കേതമായി മാത്രമാണ് തൻ്റെ വീട്ടിൽ വന്നത് എന്ന് ബോധ്യമുണ്ടായിരുന്നിട്ടും അവർ അവളെ ഒളിപ്പിക്കുകയാണ്. കൂടാതെ ഉദ്യോഗസ്ഥന്മാരോട് അവൾ കള്ളം പറയുന്നു. വാക്യം നാല് അഞ്ച്, അവർ എൻ്റെ അടുക്കൽ വന്നിരുന്നു, എങ്കിലും എവിടുത്തുകാരെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇരുട്ടായപ്പോൾ പട്ടണവാതിൽ അടയ്ക്കുന്ന സമയത്ത് അവർ പുറപ്പെട്ടു പോയി. എവിടേക്ക് പോയി എന്നും ഞാൻ അറിയുന്നില്ല. ഇതുകൂടാതെ തന്നെ അവരുടെ ശ്രദ്ധ അവളുടെ വീട്ടിൽ നിന്നും മാറ്റാനായി അവൾ പറയുകയാണ്, വേഗത്തിൽ അവരുടെ പിന്നാലെ ചെല്ലുവിൻ, എന്നാൽ അവരെ കണ്ടുപിടിക്കാം. തങ്ങളുടെ ദേശം പിടിച്ചടക്കുവാൻ വരുന്ന ഒരു ജനതയുടെ ചാരന്മാരെ കാട്ടിക്കൊടുക്കുവാൻ കൈവന്ന അസുലഭാവസരം രാഹാബ് ഉപയോഗപ്പെടുത്തിയില്ല എന്ന് മാത്രമല്ല, അവർക്ക് സഹായകരമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു എന്നതിൽ സ്വാഭാവികമായും ആർക്കും അത്ഭുതം തോന്നും. ഒൻപത് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ കാരണം നമുക്ക് മനസ്സിലാവും. വെറും കേട്ടറിവ് മാത്രമുള്ള യഹോവയെക്കുറിച്ചുള്ള അവളുടെ ഭയവും ആ ദൈവത്തിലുള്ള അവളുടെ വിശ്വാസവും വിളിച്ചോതുന്ന വാക്കുകളാണവ. വേദപുസ്തകം നിരന്തരമായി ദൈവത്തെ ഭയപ്പെടേണ്ടതിനെപ്പറ്റി വായനക്കാരനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നതും മിക്കപ്പോഴും വേദനിപ്പിക്കുന്നതുമായ ഒരു കാര്യം, നമ്മിൽ എത്ര പേർക്ക് യഥാർത്ഥമായി ദൈവഭയമുണ്ട് എന്ന ബലമായ സംശയമാണ്. രാഹാബിനെ നോക്കൂ, അവൾ പറയുകയാണ്, യഹോവ ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു, നിങ്ങളെയുള്ള ഭീതി ഞങ്ങളുടെ മേൽ വീണിരിക്കുന്നു, ഈ ദേശത്തിലെ നിവാസികളെല്ലാം നിങ്ങളുടെ നിമിത്തം ഉരുകിപ്പോകുന്നു. അങ്ങനെ ഭയപ്പെടാനുള്ള കാരണമായി അവൾ പറയുന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ യഹോവ പ്രവർത്തിച്ച വൻ കാര്യങ്ങളെക്കുറിച്ചുള്ള അവളുടെ കേട്ടറിവുകളാണ്. അവൾ തുടരുകയാണ്, നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചതും യോർദാൻ അക്കരെ വെച്ച് നിങ്ങൾ നിർമൂലമാക്കിയ സീഹോൻ, ഓഗ് എന്ന രണ്ട് അമോര്യ രാജാക്കന്മാരോട് ചെയ്തതും ഞങ്ങൾ കേട്ടു. കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ഉരുകി. നിങ്ങളുടെ നിമിത്തം എല്ലാവർക്കും ധൈര്യം കെട്ടുപോയി. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു.
യഹോവയെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള രാഹാബിൻ്റെ ദൈവഭയവും അവളുടെ ദൈവബോധവും നമ്മെ തെല്ലെങ്കിലും അസ്വസ്ഥമാക്കേണ്ടതല്ലേ? കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മൂന്ന് പതിറ്റാണ്ടിലധികം സഭാ ശുശ്രൂഷ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ദൈവം തമ്പുരാൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങൾ ഓർത്തെങ്കിലും വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമുക്ക് കുറെ കൂടെ ദൈവഭയം ആവശ്യമാണ് എന്നാണ്. ഒരു പടി കൂടെ കടന്ന് ഞാൻ പറയട്ടെ, ഈ കോവിഡ് കാലത്ത് പോലും എന്ത് കണ്ടാലും കേട്ടാലും വിശ്വാസത്തിൽ ഇപ്പോഴും ചാഞ്ചാടുന്ന ദൈവഭയമില്ലാത്ത ആളുകളെ കാണാം എന്നതാണ് സത്യം. പ്രവൃത്തികളാൽ നീതീകരിക്കപ്പെട്ട രാഹാബ്. യാക്കോബ് ശ്ലീഹ പറയുകയാണ്, രണ്ടാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, അവണ്ണം രാഹാബ് എന്ന വേശ്യയും ദൂതരെ കൈക്കൊള്ളുകയും വേറൊരു വഴിയായി പറഞ്ഞയക്കുകയും ചെയ്തതിൽ പ്രവൃത്തികളാലല്ലയോ നീതീകരിക്കപ്പെട്ടത്. യാക്കോബ് അവളുടെ എന്ത് പ്രവൃത്തിയെക്കുറിച്ചാണ് അവിടെ അങ്ങനെ പറയാൻ കാരണം? ഒന്ന്, രാഹാബ് അവളുടെയും അവളുടെ കുടുംബത്തിൻ്റെയും രക്ഷ ഉറപ്പാക്കി. അവൾ പറയുകയാണ്, വാക്യം പന്ത്രണ്ട്, ആകയാൽ ഞാൻ നിങ്ങളോട് ദയ ചെയ്യുക കൊണ്ട് നിങ്ങളും എൻ്റെ പിതൃഭവനത്തോട് ദയ ചെയ്ത് എൻ്റെ അപ്പനെയും അമ്മയെയും എൻ്റെ സഹോദരന്മാരെയും സഹോദരിമാരെയും അവർക്കുള്ള സകലത്തെയും ജീവനോടെ രക്ഷിച്ച് ഞങ്ങളുടെ ജീവനെ മരണത്തിൽ നിന്ന് വിടുവിക്കുമെന്ന് യഹോവയെ ചൊല്ലി എന്നോട് സത്യം ചെയ്യുകയും ഉറപ്പുള്ള ഒരു ലക്ഷ്യം തരികയും വേണം. രണ്ട്, തന്നെ രക്ഷിക്കാം എന്ന് പറഞ്ഞവരുടെ രക്ഷ അവൾ ഉറപ്പാക്കുന്നു. വാക്യം പതിനഞ്ച്, അവൾ അവരെ കിളിവാതിലിലൂടെ ഒരു കയറ് കെട്ടി ഇറക്കി. അവൾ പറയുകയാണ്, വാക്യം പതിനാറ്, തിരഞ്ഞു പോയവർ നിങ്ങളെ കണ്ടുപിടിക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ പർവ്വതത്തിൽ കയറി അവർ മടങ്ങിപ്പോരുവോളം അവിടെ ഒളിച്ചിരിപ്പിൻ, അതിന് ശേഷം നിങ്ങളുടെ വഴിക്ക് പോകാം എന്ന് പറഞ്ഞു. മൂന്ന്, തൻ്റെ ഭവനത്തിന്മേൽ അവൾ രക്ഷയുടെ ഒരു അടയാളം വച്ചു. രാഹാബ് രക്ഷപ്പെടുത്തി വിടുമ്പോൾ അവർ അവളോട് പറയുകയാണ്, വാക്യം പതിനേഴ്, ഞങ്ങൾ ഈ ദേശത്ത് വരുമ്പോൾ നീ ഞങ്ങളെ ഇറക്കി വിട്ട ഈ കിളിവാതിൽക്കൽ ഈ ചുവപ്പ് ചരട് കെട്ടുകയും നിന്റെ അപ്പനെയും അമ്മയെയും സഹോദരന്മാരെയും പിതൃഭവനത്തെ ഒക്കെയും നിന്റെ അടുക്കൽ വീട്ടിൽ വരുത്തിക്കൊള്ളുകയും വേണം.
വാക്യം ഇരുപത്തിയൊന്ന്, അങ്ങനെ അവർ പോയി. അവൾ ആ ചുവപ്പ് ചരട് കിളിവാതിൽക്കൽ കെട്ടി. ആറാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ യെരീഹോ പട്ടണം നശിപ്പിക്കും മുമ്പ് അവർ വാഗ്ദത്തം ചെയ്തിരുന്നത് പോലെ രാഹാബിനെയും അവളുടെ കുടുംബക്കാരെയുമെല്ലാം രക്ഷിക്കുന്നതായി നാം കാണുന്നു. ഈ രാഹാബാണ് ബോവസിൻ്റെ അമ്മ. രാഹാബിന് ശൽമോനിലുണ്ടായ മകനാണ് ബോവസ്. ദാവീദിൻ്റെ വല്യപ്പച്ചൻ ഓബേദ് ബോവസ് രൂത്ത് ദമ്പതികളുടെ മകനാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ മനുഷ്യജീവിതങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടലുകളാണ് നാം ഇവിടെ കാണുന്നത്. എത്ര കൊടുംപാപിയായിരുന്നാലും നമ്മെ വിശ്വാസികളുടെ പരമ്പരയിൽ എത്തിക്കാൻ ദൈവത്തിന് ആഗ്രഹമുണ്ട് എന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ യേശുവിൻ്റെ വംശാവലി പറയുന്ന കൂട്ടത്തിൽ നാല് സ്ത്രീകളുടെ പേരുകളാണ് ഉള്ളത്. അവരിൽ മൂന്ന് പേരും ദുർനടപ്പുകാരായി ജീവിച്ചവരായിരുന്നു എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം. The Lord is telling us that salvation is not dependent on the human goodness, but on God's free grace to sinners, and that He is willing to redeem even the most sinful. കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനാണല്ലോ മനുഷ്യപുത്രൻ വന്നത്. ദൈവകൃപയുടെ കവിഞ്ഞൊഴുക്കാണ് ഇവിടെയെല്ലാം നാം കാണുന്നത്. അതോടൊപ്പം എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, ചീത്ത മനുഷ്യരെ നന്നാക്കാൻ എളുപ്പമാണ്, നല്ലവർ എന്ന് നടിക്കുന്നവരെ നന്നാക്കാൻ പ്രയാസമാണ് എന്നതാണ്. പ്രിയപ്പെട്ടവരെ, രാഹാബ് നമ്മെ പഠിപ്പിക്കുന്ന ചില ആത്മീയ സത്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. ഒന്ന്, വെറും കേട്ടറിവ് മാത്രമുള്ള യഹോവയെക്കുറിച്ചുള്ള രാഹാബിൻ്റെ ഭയവും ആ ദൈവത്തിലുള്ള അവളുടെ വിശ്വാസവും നാം ഗൗരവമായി കാണുകയും നമ്മുടെ ദൈവവിചാരത്തെ ഒരു പുനർവിചിന്തനത്തിന് ഇടയാക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം നമ്മളൊക്കെ ഈ ദൈവത്തിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും അത്ഭുതവും എത്രയോ പ്രാവശ്യം അനുഭവിച്ചറിഞ്ഞവരാണ്. എന്നിട്ടും എന്തേ നമുക്ക് ദൈവഭയമില്ലാത്തത്? രണ്ട്, രാഹാബ് അവളുടെയും അവളുടെ കുടുംബത്തിൻ്റെയും രക്ഷ ഉറപ്പാക്കി എന്ന് പറയുമ്പോൾ ആരും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചു എന്നാണ് അർത്ഥം.
നോഹ രക്ഷയുടെ പേടകത്തിലേക്ക് ക്ഷണിച്ച ഒരാൾ പോലും രക്ഷപ്പെട്ടില്ലെങ്കിലും തൻ്റെ കുടുംബത്തെ മുഴുവൻ പെട്ടകത്തിനുള്ളിലാക്കാൻ നോഹയ്ക്ക് കഴിഞ്ഞു. അതുപോലെ രാഹാബിനും അവളുടെയും അവളുടെ കുടുംബത്തിൻ്റെ രക്ഷ ഉറപ്പാക്കാൻ കഴിഞ്ഞു. ഞാനും എൻ്റെ കുടുംബമോ ഞങ്ങൾ രക്ഷയ്ക്ക് അവകാശികളാകുമെന്ന് ഒരു ഉറച്ച തീരുമാനമെടുക്കുവാൻ രാഹാബ് നമ്മെ വെല്ലുവിളിക്കുന്നില്ലേ? മൂന്ന്, യെരീഹോ പട്ടണത്തിൽ രാഹാബിൻ്റെ ഭവനത്തിന് മാത്രം ഒരു രക്ഷയുടെ അടയാളമുണ്ടായിരുന്നു. ആ അടയാളം അവളെയും അവളുടെ കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ മുഖാന്തരമായി. മിസ്രയീമിലെ ബാധയിൽ സംഹാരദൂതൻ ദൈവജനത്തിൻ്റെ ഭവനങ്ങളെ ഒഴിഞ്ഞുപോയത് പെസഹ കുഞ്ഞാടിൻ്റെ രക്തം കുറുമ്പടിമേൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന് മറക്കരുത്. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ ലോകത്തെ മുഴുവൻ ഗ്രസിച്ചിരിക്കുന്ന മഹാവ്യാധിയിൽ നിന്നും മറ്റെല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമ്മുടെ ഭവനങ്ങളെ രക്ഷിക്കുവാൻ എന്തടയാളമാണ് നമ്മുടെ ഭവനങ്ങളിലുള്ളത് എന്ന് ആത്മശോധന ചെയ്യുന്നതിന് നമ്മെ രാഹാബ് പ്രേരിപ്പിക്കുന്നില്ലേ? ഓർക്കുക, വിശ്വാസവീരരായിരുന്ന പൂർവ മാതാപിതാക്കളുടെ പരമ്പരയിലും യേശു കർത്താവിൻ്റെ വംശാവലിയിലും ദൈവം തമ്പുരാൻ പങ്കുകാരാക്കിയവരും ഒരു കാലത്ത് ദുർനടപ്പുകാരായി ജീവിച്ചവരുമായ സ്ത്രീകളെല്ലാവരും ദൈവം തമ്പുരാനെ കണ്ടതിന് ശേഷം വേറെ വഴിയായി ജീവിതം നയിച്ച പുണ്യവതികളാണ്. യെശയ്യാ പ്രവാചകൻ യഹോവയുടെ വാഗ്ദത്തം ലോകത്തെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. Dear friends, remember, our God is a gracious God. He is still seeking and saving the lost. And He is still calling not the righteous, but sinners to repentance. May the gracious God bless us all. Thank you, P P Thomas.